നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇന്ന് പുലർച്ചെ യമന്റെ ഹൂതി കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ സേന. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ ആക്രമണം റിപ്പോർട്ട് ചെയ്തുവെങ്കിലും ആളപായമോ നാശനഷ്ടങ്ങളോ സംബന്ധിച്ച് വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ രാജ്യത്തിന്റെ അതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ തങ്ങളുടെ വ്യോമസേന തടഞ്ഞുവെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ചെങ്കടൽ ഇടനാഴിയിലെ കപ്പൽ ഗതാഗതത്തിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഒരു വർഷത്തോളമായി അമേരിക്കൻ സേന ഹൂതികൾക്കെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇറാൻ അനുകൂല സംഘങ്ങളിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇനിയുള്ള ഭീഷണി ഹൂതികളാണ്. ചെങ്കടൽ തീരത്തെ നിർണായക സ്ഥാനമാണ് ഹൂതികളുടെ ശക്തി. ഹൂതികളെ നേരിടാൻ ബഹുരാഷ്ട്ര നാവികസേന വരെ അമേരിക്ക സംഘടിപ്പിച്ചു. എന്നിട്ടും അമേരിക്ക ഇസ്രയേൽ അനുകൂല കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പേടിച്ചു വഴിമാറി സഞ്ചരിക്കുകയാണ് കപ്പലുകൾ. ഇതിന് അറുതി വരുത്താൻ പല വഴികളും തേടുകയാണ് അമേരിക്ക. അതിൽ പുതിയതാണ് ഹൂതി മേഖലകളിലേക്ക് വരുന്ന കപ്പലുകളെ തടയാനുള്ള നീക്കം. അതുവഴി ഹൂതികൾക്ക് ആയുധമെത്തുന്നത് തടയുകയാണ് ലക്ഷ്യം. പക്ഷേ അമേരിക്കയുടെ ഈ ലക്ഷ്യത്തിനും തടസ്സങ്ങൾ ഏറെയാണ്. ഹൂതികളെ ഒതുക്കാൻ പ്രധാനമായും രണ്ട് വഴികളാണ് അമേരിക്ക പുതിയതായി തേടുന്നത്. ഒന്ന്, ഹൂതി മേഖലകളിൽ എത്തുന്ന കപ്പലുകളെ തടയാൻ ഐക്യരാഷ്ട്രസഭയുമായി ചേർന്നുള്ള പദ്ധതി. രണ്ട്, ഹൂതികളെ തീവ്രവാദ സംഘമായി പ്രഖ്യാപിക്കുക. ഇത് രണ്ടും ഫലപ്രദമായി നടപ്പാക്കാൻ അന്താരാഷ്ട്ര പിന്തുണ തേടുകയാണ് അമേരിക്കയും സഖ്യകക്ഷികളും. വിപുലമായ പദ്ധതികളുമായാണ് അമേരിക്ക ഹൂതികളെ നേരിടാൻ ഒരുങ്ങുന്നത്. നിലവിൽ ഐക്യരാഷ്ട്രസഭയുടെ യമൻ നിരീക്ഷണ സംഘം പ്രവർത്തിക്കുന്നത് ജിബൂട്ടിയിലാണ്. ചെങ്കടലിൽ യമന് എതിർഭാഗത്തുള്ള രാജ്യമാണ് ജിബൂട്ടി. ഹൂതി മേഖലകളിലേക്ക് വരുന്ന കപ്പലുകളെ U N Verifications and Inspection Mission for Yemen എന്ന സംഘമാണ് നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിച്ച ഈ മിഷന്റെ അധികാരം പരിമിതമാണ്. ഹൂതി മേഖലകളിലേക്ക് വരുന്ന കപ്പലുകളെ തടയാൻ ഇവർക്ക് ഇപ്പോൾ അധികാരമില്ല. അതുകൊണ്ട് തന്നെ യു എൻ ഹൂതികൾക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള ആയുധ ഉപരോധം നടപ്പാക്കുന്നത് പരിമിതമായ അളവിൽ മാത്രമാണ്. ഹൂതികൾക്ക് മേലുള്ള ആയുധ ഉപരോധം പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കിയെടുക്കുകയാണ് അമേരിക്കയുടെ ശ്രമം. ഇതിന്റെ ഭാഗമായി യമനിലെ അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി ടീം ലിൻഡ കിങ് ജിബൂട്ടി സന്ദർശിച്ചു. ജിബൂട്ടി കേന്ദ്രീകരിച്ച് ഹൂതി ഉപരോധം നടപ്പാക്കാനുള്ള പദ്ധതികൾ അമേരിക്ക തയ്യാറാക്കുകയാണ്. മാത്രമല്ല, ഹൂതികൾ എന്ന അൻസാർ അള്ളാ സംഘത്തെ തീവ്രവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താനും അമേരിക്ക ശക്തമായ നീക്കം നടത്തുകയാണ്. അതുവഴി ഹൂതി നിയന്ത്രണത്തിലുള്ള യമൻ മേഖലകളിൽ നിന്ന് മനുഷ്യാവകാശ പ്രവർത്തകരെ മാറ്റി നിർത്തുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അമേരിക്കൻ നീക്കങ്ങളെ റഷ്യൻ ഇറാൻ സൗഹൃദം ഉപയോഗിച്ച് മറികടക്കാനാണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. ഹൂതികൾക്ക് വെടിക്കോപ്പുകൾ നൽകാൻ റഷ്യ തയ്യാറെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ റഷ്യ ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകിയെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇറാന്റെ സഹായവും ഹൂതികൾക്ക് ഉറപ്പാണ്. ഇതുപയോഗിച്ച് കപ്പലുകൾക്ക് മേലുള്ള ആക്രമണം തുടരാനാണ് ഹൂതികളുടെ നീക്കം.
ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നിലനിർത്തുന്നതുവരെ ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കൻ ഇസ്രയേൽ അനുകൂല കപ്പലുകളെ വെറുതെ വിടില്ല എന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ലോക വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും ചെങ്കടലിലൂടെയാണ് നടക്കുന്നത്. ഭൂമിശാസ്ത്രപരമായും വാണിജ്യപരമായും തന്ത്രപ്രധാന മേഖല. ചെങ്കടലുമായി ചേർന്ന് കിടക്കുന്ന പശ്ചിമ യമനാണ് ഹൂതികളുടെ കേന്ദ്രം. ചെങ്കടലിലൂടെ പോകുന്ന ഓരോ കപ്പലും സായുധരായ ഹൂതികളുടെ നിരീക്ഷണത്തിലാണ്. രണ്ടായിരത്തി മൂന്നിന് ശേഷം മുന്നൂറ്റി ഇരുപത് ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത്. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിനു ശേഷം ആക്രമണത്തിന് തോത് കൂടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പോകുന്നത് ആഫ്രിക്കൻ തീരമായ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ്. കപ്പലുകൾക്കെതിരെ മാത്രമല്ല, സൗദിക്ക് മുകളിലൂടെ ഇസ്രയേലിലേക്കും ഹൂതികൾ മിസൈൽ തൊടുത്തു. ഗാസയിലെയും ഹിസ്ബുള്ളയ്ക്കുമെതിരെയുമുള്ള ആക്രമണങ്ങൾ പ്രതിഷേധിച്ച് ഹൂതികൾ അയച്ച മിസൈൽ ഇസ്രയേലിൽ പതിച്ചിരുന്നു. പേരുകേട്ട എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നെത്തിയ മിസൈലുകൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചു. ഇതെല്ലാം കൊണ്ടുതന്നെ ഹൂതികളെ നിലയ്ക്കു നിർത്തേണ്ടത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആവശ്യമാണ്. ഹൂതികളെ അമർച്ച ചെയ്താൽ ഇറാനും റഷ്യയും പശ്ചിമേഷ്യയിൽ കൂടുതൽ അപ്രസക്തരാകും. എന്നാൽ തന്ത്രപ്രധാന മേഖല കൈയടക്കി വച്ചിരിക്കുന്ന ഹൂതികളെ അത്ര പെട്ടെന്ന് കീഴടക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് പുതിയ തന്ത്രങ്ങളുമായി അമേരിക്ക രംഗത്തെത്തുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.